ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും mallu trips പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് ponnani beach കാഴ്ചകളിലേക്കാണ്. അപ്പോൾ നമ്മളിപ്പോൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എത്തിയപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീച്ചോട് ചേർന്ന് നടക്കുന്ന എല്ലാ വീടും നശിച്ചിട്ടുള്ളൊരു സ്ഥലം കാഴ്ചയാണ് അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നേരെ ponnani beach light ഹൗസിന്റെ ഭാഗത്തേക്ക് അപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് കാണുന്നതാണ് ലൈറ്റ് ഹൗസ്. ലൈറ്റ് ഹൗസിന്റെ ഉള്ളിലേക്ക് നമുക്ക് പ്രവേശനമുണ്ട്. ഇവിടെ 4 മണിക്കാണ്, 4 to 6 പ്രവേശന ടൈം. അപ്പൊ നമ്മൾ 3 മണിയായിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഉള്ളിലേക്ക് അലൗഡ് അല്ല. പക്ഷെ ഉള്ളിലേക്ക് പോകുന്ന വെറും 10 രൂപ ടിക്കറ്റ് റേറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾ ponnani beach വരാൻ തീർച്ചയായും ലൈറ്റ് ഹൗസിന്റെ ഉള്ളിലേക്ക് പോയി കാണാം. 10 രൂപ കൊടുത്ത് നിങ്ങൾക്ക് ലൈറ്റ് ഹൗസിന്റെ ഏറ്റവും മുകളിൽ പോയിട്ടുള്ള 360 ഡിഗ്രിയിലുള്ള ആ വ്യൂ ഒക്കെ കാണാൻ നല്ലൊരു അനുഭവം തന്നെയായിരിക്കും കേട്ടോ. നിങ്ങൾ ponnani beach വരണമെങ്കിൽ കണ്ടിരിക്കേണ്ട ഒരു പ്രധാന ഒരു കാര്യം തന്നെയാണ് ഈ പറയുന്ന ലൈറ്റ് ഹൗസിന്റെ ഉള്ളിൽ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ponnani ഹാർബർ ഏരിയയിലേക്കാണ്. തീർച്ചയായും ഈ തുറമുഖ ഭാഗത്തേക്ക് നിങ്ങൾ തീർച്ചയായും വരണം. ഇവിടുത്തെ കാഴ്ചകൾ തന്നെ നിങ്ങൾക്ക് അത്ഭുതപ്പെടുത്തും. അതുപോലെ തന്നെ നിങ്ങൾക്ക് മീനൊക്കെ വാങ്ങാൻ ആഗ്രഹമാണ് തീർച്ചയായും ഇവിടെ ഫ്രഷ് ആയിട്ടുള്ള മീൻ കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടുന്നതായിരിക്കും കേട്ടോ. മീൻ വന്നതിന് ശേഷം ഇത് ലോഡ് ചെയ്യുന്നതും ഐസ് ഇടുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ചില ബോട്ടുകളൊക്കെ കരയ്ക്ക് പോയിട്ടുണ്ട്, പുറം കടലിൽ പോയിട്ടുണ്ട് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. ചില ബോട്ടുകൾ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ മീൻ വന്നതിന് ശേഷം ആ മീനിൽ ഐസ് ഇടുന്ന ആ കാഴ്ചയൊക്കെയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മീനുകളൊക്കെ വന്നാൽ തുച്ഛമായ നിരക്കിൽ നമുക്ക് മീൻ ഇവിടെ വാങ്ങിയിട്ട് പോകാൻ പറ്റുന്നതാണ്. മത്തിയുടെ ചാകരയാണ്, ഫുള്ള് ചെറുമത്തികളാണ്. അങ്ങനെ ponnani അഴിമുഖ ഭാഗത്തേക്കാണ് ഇപ്പൊ നമ്മളുള്ളത്. ഇവിടുത്തെ പ്രത്യേകത തന്നെയല്ല, ആ ഭാരതപ്പുഴയും തിരൂർ പുഴയും എല്ലാം പാടെ കടലിലേക്ക് ചേരുന്ന ഒരു ഭാഗമാണ് കേട്ടോ. അതുപോലെ പുഴയും കടലുമായി ചേരുന്ന ഭാഗം തന്നെയാണ് വളരെ ശക്തമായ തിരമാല കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ ആ കാഴ്ച കണ്ട് ഇവിടുത്തെ കടൽക്കാറ്റിന്റെ ആ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ നിൽക്കാൻ തന്നെ വല്ലാത്തൊരു വൈബാന്ന് പറയാം. ശരിക്കും ഒരു 3:30 4 മണിക്കൊക്കെ വരികയാണെങ്കിൽ ഇവിടുത്തെ ബീച്ചിലെ ആ കാഴ്ചകൾ നല്ലൊരു വൈബാണ്. ഈ കാണുന്നതാണ് ആ അഴിമുഖം.
അപ്പോൾ Ponnani ബീച്ചിലെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വരുന്നു. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെ പുതിയ പുതിയ ട്രാവൽ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.